അമ്മേ. ആ, നീ വന്നോ? എന്താ മോളെ നിന്റെ മുഖത്തിനൊരു വാട്ടം? ഒന്നുമില്ലമ്മേ. ഒന്നുമില്ലായിക ഒന്നുമില്ല. നിന്റെ മുഖം കണ്ടാ എനിക്ക് അറിഞ്ഞൂടെ? ഒന്നുമില്ലേലും നിന്റെ അമ്മയല്ലേ ഞാൻ. നീ കാര്യം പറ, എന്തു പറ്റി? അമ്മേ, അതെ, ഞാൻ വരുന്ന വഴി ലില്ലി ആന്റീനെയും ബാബു അങ്കിളിനെയും കണ്ടമ്മേ. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്ന് നടന്നു വരുവായിരുന്നേ. അപ്പം ലില്ലി ആന്റിയും ബാബു അങ്കിളും കൂടി ആ ജോളി ബേക്കറിയിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ച് കാറിലോട്ട് നടന്നു പോവായിരുന്നു. അവരെന്നെ കണ്ടമ്മേ. പക്ഷെ ഞാൻ വിളിച്ചത് മൈൻഡ് ആക്കാതെ അവർ വേഗം കാറിൽ കയറി പോയി. നീ എന്തിനാ മോളെ അവരെ കണ്ടപ്പോ ഓടിച്ചെല്ലാൻ പോയത്? നിനക്കറിഞ്ഞൂടെ അവരുടെയൊക്കെ സ്വഭാവം? കാര്യം നിന്റെ അച്ഛന്റെ അനിയത്തിയൊക്കെ തന്നെയാ. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? അന്ന് നീ കണ്ടതല്ലേ, അച്ഛൻ മരിച്ചതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പം അച്ഛൻ കടം മേടിച്ച 30,000 രൂപ തിരിച്ചു ചോദിക്കാൻ വന്നത്. അന്ന് മനസ്സിലാക്കിയതാ ഞാൻ ബന്ധത്തിന്റെയൊക്കെ വില. അച്ഛനുണ്ടായിരുന്നപ്പം എന്ത് രസമായിരുന്നല്ലേ അമ്മ. അന്ന് നമുക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ മരിക്കണ്ടായിരുന്നല്ലേ? എല്ലാം വിധിയാ മോളെ. ഇനിയിപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം? അതെങ്ങനെയാ, നമ്മുടെ കാര്യമെങ്ങാനും അന്വേഷിച്ചു വന്നാ നമ്മുടെ കുടുംബഭാരം അവരുടെ തലയിലാവുന്നുള്ള പേടിയായിരിക്കും. അതുകൊണ്ടാവും. പോരാത്തതിന് ഒരു പെങ്കൊച്ചും കൂടെ വളർന്നു വരുവല്ലേ. മോൾ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട കേട്ടോ. മോൾക്ക് ഈ അമ്മയില്ലേ, പിന്നെന്താ. മോള് ചെന്നേ ആ യൂണിഫോം മാറ്റിയിട്ടൊക്കെ വാ, അമ്മ ചായ എടുത്ത് വെക്കാം. ശരി അമ്മ.
സുധാമണി.
ആ, എന്താ സോമേട്ടാ?
ഏ, ഒന്നുമില്ല സുധാമണി, ഞാൻ ചുമ്മാ വന്നതാന്നേ. മോള് സ്കൂളിൽ പോയോ? സുധാമണി ഒറ്റയ്ക്കുള്ളല്ലേ?
ആ, അവള് സ്കൂളിൽ പോയി. എനിക്കിവിടെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. സോമേട്ടൻ ചെല്ല്.
ഓ, ഞാൻ അവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചിട്ടല്ലേ ഇങ്ങ് പോന്നത്. അവള് പിള്ളേരെ സ്കൂളിൽ വിട്ട് ബാങ്കിലോട്ട് പോയി. ഇനി അവര് വരുന്നവരെ ഞാൻ അവിടെ ഒറ്റയ്ക്കാ. നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞും ഇരിക്കാന്നേ.
എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ നേരമില്ല സോമേട്ടാ. സോമേട്ടൻ ചെല്ലാൻ നോക്ക്. ഇനി നാട്ടുകാർ വല്ലതും കണ്ടാ അത് മതി വല്ലതും പറഞ്ഞുണ്ടാക്കാൻ.
ഓ, നാട്ടുകാരോട് പോവാൻ പറ. ഇവിടെ ഇപ്പൊ ആര് കാണാനാ? വേണമെങ്കി നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
നിങ്ങൾ പോകുന്നോ അതോ നിങ്ങളുടെ ഭാര്യേനെ ഞാനിപ്പോ വിളിക്കണോ?
ഈ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ അവളെ വിളിക്കുന്ന എന്തിനാ? സുധയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം. എന്റെ നമ്പർ കയ്യിലുണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും ആവശ്യം വന്നാ വിളിക്കാൻ മറക്കണ്ട കേട്ടോ. ശരി സുധാമണി. ഓ, അവിടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? പതിവ്രത ചമയുവാ. ഉം.
ഹലോ.
ആന്റി, ഇത് ഞാനാ ലിയ.
ആ, പറ മോളെ.
ആന്റി, സ്കൂളിൽ നിന്ന് മൂന്നാറിലേക്ക് 13-ാം തീയതി ട്രിപ്പ് പോകുന്നുണ്ട്. അഞ്ചു വരുന്നില്ലെന്ന് പറഞ്ഞു, ആന്റി സമ്മതിക്കില്ലാന്ന്. പ്ലീസ് ആന്റി, അവളെ കൂടി ഒന്ന് വിടാവോ?
ട്രിപ്പോ? 13-ാം തീയതിയോ? ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല മോളെ. മോളൊരു കാര്യം ചെയ്യ്, അവളുടെ കൂടെ പേര് ചേർത്തോ, അവളെന്തായാലും വരും.
Okay, thank you aunty.
ശരി മോളെ. ഡി, നീ എന്താ ട്രിപ്പിന്റെ കാര്യം എന്നോട് പറയാത്തത്? ട്രിപ്പോ? ഏത് ട്രിപ്പ്? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? നിന്റെ ഫ്രണ്ട് ലിയ എന്നെ ഇപ്പൊ വിളിച്ചായിരുന്നു. ഞാൻ എപ്പോഴാ നിന്നോട് ട്രിപ്പ് പോണ്ടെന്ന് പറഞ്ഞത്? ആ അമ്മേ, ഞാനത് അമ്മയോട് പറയാൻ മറന്നു. സ്കൂളിൽ നിന്ന് എല്ലാവരും 13-ാം തീയതി മൂന്നാറിലോട്ട് ട്രിപ്പ് പോകുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ ട്രിപ്പ് പോകാൻ താല്പര്യമില്ലമ്മേ. അതെന്താ മോളെ, ട്രിപ്പ് പോകാൻ ഇഷ്ടമല്ലാത്ത പിള്ളേരുണ്ടോ? നീ പൈസയുടെ കാര്യം ഓർത്തിട്ടാണോ? മോൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അമ്മ എവിടുന്നേലും പൈസ സെറ്റാക്കി തരാം. മോള് ട്രിപ്പൊക്കെ പോയി എൻജോയ് ചെയ്തിട്ട് വാ. അത് മാത്രമല്ലമ്മേ, ഞാൻ ഇവിടുന്ന് ട്രിപ്പ് പോയാ അമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ? അമ്മേനെ ഇവിടെ ഒറ്റയ്ക്കാക്കി ട്രിപ്പ് പോവാൻ എനിക്ക് മനസ്സ് വരുന്നില്ലമ്മേ. എന്റെ പൊന്നു മോളെ, അമ്മയുടെ കാര്യം ഓർത്തിട്ടൊന്നും മോള് ടെൻഷൻ ആവണ്ട. ഒറ്റ ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അത് ഞാൻ മാനേജ് ചെയ്തോളാം. അല്ലേലും പകല് ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ, പിന്നെ രാത്രിയിലത്തെ കാര്യം അത് ഞാൻ അപ്പുറത്തെ മാലുവിനെ കൂട്ട് കിടത്തിക്കോളാം. മോള് പോയിട്ട് വാ. അതൊന്നും ശരിയാവില്ലമ്മേ, ഞാൻ പോകുന്നില്ല. മോളെ, ഈ പ്രായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ പ്രായത്തിൽ തന്നെ ചെയ്യണം. അല്ലെങ്കിലേ മോൾക്ക് കുറച്ച് കഴിയുമ്പോ വിഷമം വരും. മോളൊന്നും ആലോചിക്കണ്ട. ട്രിപ്പ് പോകാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ച് ചെല്ല്. അമ്മ അത് ഒന്നും പറയണ്ട, അമ്മ പറയുന്ന കേട്ടാ മതി. ചെല്ല്. ശരി അമ്മ, ഗുഡ് നൈറ്റ്. അമ്മേ, അമ്മ എന്താ ഈ കാണിക്കുന്നേ? ഡി, വലിയ കള്ളന്മാരും കയറി അറിയണ്ടേ? ഇതാകുമ്പോ ഗ്ലാസ് തട്ടി മറിഞ്ഞാ നമ്മൾ അറിയും. അതിന് കതക് കുറ്റിയിട്ടിരിക്കുവല്ലേ, പിന്നെന്താ? അതുകൊണ്ടൊന്നും കാര്യമായില്ല മോളെ. നമ്മൾ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്കല്ലേ. പിന്നെ രണ്ട് പെണ്ണുങ്ങളുള്ള വീട്ടിൽ ആർക്കും വരാലോ. കള്ളന്മാർ ഇങ്ങനത്തെ വീടുകളൊക്കെ തപ്പിയാ മോളെ ഇപ്പൊ വരുന്നത്. അതുകൊണ്ട് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതാണെങ്കിൽ സേഫാ, നമ്മൾ അറിയും. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അറിയണ്ടായിരുന്നല്ലേ അമ്മ. എവിടെയെങ്കിലും സമാധാനത്തോടെ കിടന്നുറങ്ങായിരുന്നു. ഇപ്പൊ അതിനും പറ്റത്തില്ലല്ലോ. ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം? അച്ഛനുണ്ടായിരുന്നപ്പം നമുക്കൊന്നും പേടിക്കണ്ടായിരുന്നു, ഒന്നും അറിയണ്ടായിരുന്നു. ഇതിപ്പോ അങ്ങനല്ലല്ലോ. മോള് ചെന്ന് കിടന്നു, അമ്മ ഇപ്പൊ വരാം. ശരി അമ്മ.
ശല്യം കേറി വരുന്നുണ്ട്. അല്ല, ആരിത്? നാത്തൂനോ? എന്താ നാത്തൂനെ പതിവില്ലാതെ ഈ വഴിക്കൊക്കെ? ഞാൻ മോളുടെ കല്യാണം പറയാൻ വന്നതാ. പയ്യൻ അവളുടെ കൂടെ ജോലി ചെയ്യുന്നതാ. നല്ല കുടുംബക്കാരാ. അവര് അടുത്ത ഞായറാഴ്ച അവളെ പെണ്ണ് കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോ ആ കാര്യം സംസാരിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. കാര്യം എന്റെ ചേട്ടന്റെ മോളൊക്കെ തന്നെയാ. പക്ഷെ എന്തേലും സാമ്പത്തിക സഹായം പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ ഒന്നും നടക്കാൻ പോണില്ല. അല്ലെങ്കിൽ തന്നെ ചേട്ടന്റെ ബിസിനസ് ഒക്കെ ആകെ മോശമാ. നമ്മൾ തന്നെ ഇവിടെ കഷ്ടിച്ചാ കഴിഞ്ഞു പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് നിങ്ങളെ സഹായിക്കാന്ന് വെച്ചാ ഒന്നും നടക്കില്ല. എന്റെ മോൾക്ക് അച്ഛനെ ഇല്ലാതായിട്ടുള്ളൂ. അവൾക്ക് ഈ അമ്മയുണ്ട്. പിന്നെ ഈ ബന്ധുക്കളും നാട്ടുകാരും അവളെ നോക്കൂന്ന് കരുതിയിട്ടല്ല ഞാൻ ഇത്ര കാലം അവളെ വളർത്തിയതും പഠിപ്പിച്ചതും പിന്നെ ദേ ഇപ്പൊ കല്യാണം കഴിപ്പിക്കാൻ പോകുന്നതും. പയ്യന്റെ വീട്ടിൽ നിന്ന് ആള് വരുമ്പോ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടാവണമെന്ന് കരുതി. അത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ പൈസക്കൊന്നുമല്ല. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ വന്ന് സഹകരിക്കണം. അത് പറയാനാ ഇങ്ങ് വന്നത്. ചെല്ലട്ടെ.
ആരടി വന്നത്?
എന്റെ നാത്തൂൻ അല്ലാണ്ടാര്? പൈസക്ക് വന്നതാ. പക്ഷെ കിട്ടില്ലാന്നറിഞ്ഞപ്പോഴേ എന്തൊക്കെയോ ഡയലോഗ് അടിച്ചങ്ങ് പോയിട്ടുണ്ട്.
നിനക്ക് അകത്തോട്ട് വിളിക്കാൻ മേലെ?
എന്നിട്ട് വേണം അവരുടെ വീടിന്റെ ഭാരവും കൂടെ നിങ്ങളുടെ തലയിലാവാൻ. അതിന്റെ യാതൊരുവിധ ആവശ്യവും ഇല്ല കേട്ടോ.